Bigg boss Malayalam season seven ഏറ്റവും പുതിയ പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അതനുസരിച്ച് നമ്മുടെ ലക്ഷ്മിയും ആദിലയും അനുമോളുമെല്ലാം സ്റ്റോർ റൂം തുറന്ന് നോക്കുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ആ വീട്ടിലേക്ക് പുതിയ കുറച്ച് അതിഥികൾ എത്തുകയാണ്. അപ്പോൾ പെട്ടെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, പുതിയ അതിഥികൾക്ക് വീട്ടിലേക്ക് സ്വാഗതം എന്ന് പറയുന്നു. അപ്പോൾ അവർ ആരാണെന്ന് പ്രൊമോയിൽ കാണിക്കുന്നില്ല. അവർ വീട്ടിലേക്ക് വരുന്നു. പക്ഷെ അവരെ കണ്ടതോടെ അവിടെയുള്ള പലരുടെയും മുഖം മാറുന്നുണ്ട്, പ്രത്യേകിച്ച് അനുമോളുടെ. അനുമോളൊക്കെ ഒരുമാതിരി കരയണോ ചിരിക്കണോ എന്ത് പറയണോ എന്നുള്ള എക്സ്പ്രഷനിലാണ് അവിടെ ഇരിക്കുന്നത്. സോഫയിൽ ഇരിക്കുമ്പോഴാണെങ്കിലും കിച്ചണിൽ നിൽക്കുമ്പോഴാണെങ്കിലും അനുമോളുടെ മുഖത്തൊരു ഭയങ്കരമായിട്ടൊരു പ്രണയ നൈരാശ്യവും അതുപോലെ തന്നെ ഒരു നിരാശയും അതേസമയം സന്തോഷിക്കണോ എന്നുള്ള അവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അതിനുശേഷം അനുമോളും ആദിലയും കൂടി പെട്ടെന്ന് നമ്മുടെ വാഷ്റൂം ഏരിയയിലുള്ള ആ ഒരു ഹിഡൻ സ്പേസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അനുമോളുടെ കാമുകൻ, മുൻ കാമുകൻ, ബ്രേക്കപ്പായ കാമുകൻ ആ വീട്ടിലേക്ക് വന്നതാണോ, അല്ലെങ്കിൽ അനുമോക്ക് വളരെയധികം പ്രിയപ്പെട്ട ആരെങ്കിലും, അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും അതിലേക്ക് വന്നതാണോ, ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റിന് പോസിബിലിറ്റി ഉള്ള ആരെങ്കിലുമാണോ ബിഗ് ബോസ് ഇത്തവണ ആ വീട്ടിലേക്ക് കയറ്റി വിട്ടത് എന്നൊക്കെ നമുക്ക് നാളെ കാത്തിരുന്ന് കാണേണ്ടി വരും. അതല്ല ഇനി അവിടെ നിന്ന് ഔട്ടായ ആരെങ്കിലുമാണ് വന്നതെങ്കിലും നമുക്ക് അതും നാളെ കാണാൻ സാധിക്കും. എന്തായാലും അനുമോളുമായിട്ട് ബന്ധപ്പെട്ട ആരോ ആണ് ആ ബിഗ് ബോസ് വീട്ടിൽ വന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അനുമോളുടെ മുൻ കാമുകനാവാനാണ് ചാൻസസ് കൂടുതൽ. എന്തായാലും നമുക്ക് നാളെ രാവിലത്തെ ലൈവിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.